Praise the Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം കർത്താവിന്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ മേഘത്തിൽ വരും താൻ, താമസമെന്നിയേ മേഘത്തിൽ വരും താൻ, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയമായി, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയമായി. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. Hallelujah. Praise the Lord. നമ്മുടെ പ്രത്യാശ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് വരും. ഹല്ലേലൂയ. ആ തേജസ്സിൽ ഹല്ലേലൂയ നീതി സൂര്യനായി നമ്മുടെ കർത്താവ് വെളിപ്പെടുന്ന ഹല്ലേലൂയ കാലം ഏറ്റവും ആസന്നമാണ്. അതാണ് ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശ. ഹല്ലേലൂയ. ദൈവവചനം ഇപ്രകാരം നമ്മളെ ഹല്ലേലൂയ ഓർപ്പിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യം. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നു എങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. Praise the Lord. Hallelujah. പ്രത്യാശയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. കാണുന്ന പ്രത്യാശ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നമ്മൾ കാണുന്നതിനായിട്ടല്ല പ്രത്യാശിക്കുന്നത്, കാണാത്തതിനായി പ്രത്യാശിക്കുന്നവരാ നമ്മൾ പ്രിയപ്പെട്ടവരെ. അതിനായി ക്ഷമയോട് കാത്തിരിക്കണം നമ്മൾ. ഹല്ലേലൂയ. ആ കർത്താവ് വരാറായി. ഹല്ലേലൂയ. നമ്മുടെ പ്രത്യാശ ഹല്ലേലൂയ ആ കർത്താവിന്റെ വരവിലാ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ഈ ഭൂമിയിലെ കഷ്ടങ്ങളൊക്കെ നമ്മുടെ തീരാറായി. ഈ ഭൂമിയിലെ ഹല്ലേലൂയ ദുഃഖങ്ങളൊക്കെ തീരാറായി. ഹല്ലേലൂയ. നമ്മുടെ പ്രത്യാശ ദിനം ഏറ്റവും അടുത്തുകൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ. ആ പ്രത്യാശ നാടിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. ആ പ്രത്യാശ കൈവിട്ട് കളയാതെ ഹല്ലേലൂയ ഓരോ ദിവസവും ഹല്ലേലൂയ ആ കർത്താവിന്റെ വരവിനെ നോക്കി കാത്തിരിക്കുവാൻ, ക്ഷമയോടെ കാത്തിരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. അവൻ കള്ളനെ പോലെ വരും പ്രിയപ്പെട്ടവരെ. Praise the Lord. Hallelujah.
ആ കർത്താവിൻ്റെ വരവിൽ നമ്മളാരും നഷ്ടപ്പെട്ടു പോകാതെ ആ കർത്താവിനോട് ചേർന്ന് ഹാലലുയ നമ്മൾ നിത്യായുഗം ഹാലലുയ വാഴുവാൻ ഹാലലുയ ഒരുക്കത്തോടെ നമുക്കായിരിക്കാം. ഹാലലുയ. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണാതിന കാണാത്തതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ വചനങ്ങളെ കൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen. Hallelujah.